bazooka. ഇനി എന്താ എന്താ സ്റ്റൈലിഷ് പേരല്ലേ മമ്മൂക്കാടെ.
എന്താ പേരില്ലേ?
കഴിഞ്ഞ കാലങ്ങളിൽ ഇറങ്ങിയ എല്ലാ പടത്തിനും പേര് വമ്പൻ സ്റ്റൈലിഷ് ആയിട്ടുള്ള പേരുകളായിരുന്നു, ശരിയല്ലേ?
അതെ,
അതേപോലെ bazooka, ആ എന്താ പേര്, ഇക്ക bazooka, മമ്മൂക്ക bazooka, എന്താ പേരല്ലേ?
ഇക്ക bazooka. പിന്നെ ജാക്കറ്റ്, കൂളിംഗ് ഗ്ലാസ്
പിന്നെ ചുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മുപ്പത്തേഴ് വയസ്സായിട്ടുള്ളൂ പുള്ളിക്ക്, നടപ്പാണ് മുപ്പത്തേഴ് വയസ്സ്. എന്ത് പടമല്ലടാ bazooka,
അല്ലേ? പോസ്റ്ററൊക്കെ
എന്താ പോസ്റ്ററാ ബസൂക്കയുടെ പോസ്റ്റർ കണ്ടാൽ തന്നെ നമ്മൾ കിഡിങ്ങി പോവില്ലേ? പുതിയ ചെക്കന്മാർക്കായിട്ട് ഡേറ്റ് കൊടുക്കണം നമുക്കിപ്പോൾ, എല്ലാ പുതിയ ചെക്കന്മാർക്കും ഡേറ്റ് കൊടുക്കണേ. ഇവിടെ കലൂർ ഡെന്നീസിൻ്റെ മകനാണ് പട്ടപ്പെട്ടാന്ന് പറഞ്ഞ് തിരക്കഥ എഴുതി ഒരുപാട് സിനിമകൾ ഹിറ്റാക്കിയ കലൂർ ഡെന്നീസിൻ്റെ മകൻ ആദ്യമായി കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം bazooka എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രം. മമ്മൂക്ക പുള്ളിക്ക് ഡേറ്റ് കൊടുത്തില്ല അല്ലേ? അപ്പൊ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടാവില്ല പടത്തിൽ, ഒരുപാട് സംഭവങ്ങളുണ്ടാവും.
പിന്നല്ല,
അതുകൊണ്ടാണല്ലോ അങ്ങനെ പുതിയ പുതിയ വ്യത്യസ്ത പുതുമകൾ തേടിയുള്ള യാത്രയാണ് മമ്മൂക്കയുടെ. അപ്പൊ അതിൻ്റെ അകത്ത് bazooka എന്ന് പറയുന്ന പടത്തിൽ എന്തെങ്കിലും പുതുമ ഉണ്ടായിട്ടായിരിക്കുമല്ലോ ആ ചങ്ങായിക്ക് മമ്മൂക്ക ഡേറ്റ് കൊടുത്തത്.
ഇത് പ്രകമ്പനം
പിന്നെ പ്രകമ്പനം കൊള്ളിക്കണം പടമാണ്, അത് കൊള്ളിക്കും bazooka. നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്.
അല്ലേ?
പിന്നെ
ബോക്സ് ഓഫീസൊക്കെ
ഓ എൻ്റെ പൊന്നു മോനെ, ഓഫീസിന്റെ കാര്യങ്ങളൊന്നും പറയണ്ട, അതൊക്കെ തകർത്ത് തരിപ്പണാക്കി പടം ഉറപ്പ്.
ഇടി ഇടി സ്റ്റൈല്
ഇടി വെടിവെപ്പ് സ്റ്റൈല് മാസ് തോക്ക് കുടു കുറുവടി എല്ലാ സംഭവങ്ങളും ഉണ്ടാവും അതിൻ്റെ അകത്ത്, എല്ലാ ആയുധങ്ങളും ഉണ്ടാവും.
അല്ലേ? ടർബോയില് മുണ്ട്, ഇതില് ജാക്കറ്റ്.
അതുപോലെ മുണ്ട്, ഇതില് ജാക്കറ്റ്, ജീൻസും ജാക്കറ്റും. പുള്ളിന് വെട്ടാൻ പറ്റൂല കേട്ടാ. ചെക്കന്മാര് പുതിയ പുതിയ ചെക്കന്മാരൊക്കെ പുള്ളിക്ക് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സെലക്ട് ചെയ്തല്ലേ പുള്ളി അഭിനയിക്കണേ, ശരിയല്ലേ?
അത് ശരിയാ, അത് ശരിയാ.
ഏ എല്ലാരും പുള്ളി സെലക്ട് ചെയ്തിട്ടാണ് അഭിനയിക്കണേ മമ്മൂക്ക. അപ്പൊ മമ്മൂക്കയുടെ മമ്മൂക്കയുടെ bazooka എന്ന് പറയുന്ന പടം ഹിറ്റടിക്കൂലേ?
എത്ര എത്ര
പറയാൻ പറ്റില്ല ചങ്ങായി, അഞ്ഞൂറിനൊക്കെ അഞ്ഞൂറൊക്കെ അടിക്കും ഈ മട്ട് പോവാണെങ്കിൽ.
അല്ല, അത് എല്ലാ ഭാഷയിലും ഇറങ്ങണ്ടോ തോന്നുന്നല്ലേ?
എല്ലാത്തിനും വേൾഡ് വൈഡ് റിലീസാണ്, എല്ലാ ഭാഷയിലും.
കാരണം മുണ്ട് ജാക്കറ്റൊക്കെ അല്ലല്ലോ, ജാക്കറ്റാണ്.
അല്ല ജാക്കറ്റാണ്, ജീൻസും ജാക്കറ്റും എല്ലാ ഭാഷയിലും ഇറക്കാൻ പറ്റും.
ജാക്കറ്റ് ആകുമ്പോ എല്ലാ ഭാ- എല്ലാ ഭാഷയിലും ഇറക്കാനും പറ്റും.
അപ്പൊ എല്ലാ മമ്മൂക്ക ആരാധകരും ബസൂക്കക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങില്.
കാത്തിരിക്കണം. ഓണത്തിനുണ്ടാവുമോ?
ഓണത്തിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതിൻ്റെ എല്ലാ പടപടാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓണത്തിന് ലാലേട്ടന്റെ പടം ചിലപ്പോ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ലാലേട്ടനും മമ്മൂക്ക കോമ്പോ.
പിന്നെ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ കോമ്പോ ഒരു ഓണത്തിന് ആ ഒരു അങ്ങനെ ഒരു സംഭവം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നല്ലേ, ഒരുപാട് നമ്മളെ.
ചേട്ടനൊക്കെ ഒരുപാട് അല്ല ഒരുപാട് പടങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ലേ പണ്ടൊക്കെ?
പിന്നില്ലേ മമ്മൂക്കയുടെ പടങ്ങൾ, ലാലേട്ടൻ്റെ പടങ്ങളൊക്കെ നമ്മൾ റിലീസിന് ഓണത്തിനൊക്കെ എന്താ രസമായിരിക്കും എന്നറിയോ?
യുദ്ധമായിരിക്കും, യുദ്ധം.
നല്ല ആ ഒരു കാലഘട്ടം വരൂടാ മോനെ. കാര്യം ഇപ്പം നമുക്ക് ഒരു ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറും. ഏ സിനിമാ മേഖല സജീവമാണല്ലോ, അത് ഗംഭീരമാവും, ആർക്കും ഒരു തകർക്കാനൊന്നും പറ്റാത്തൊരു മേഖലയല്ലേ, അത് പോട്ടെ. പക്ഷേ മമ്മൂക്കയുടെ bazooka കിടിലനായിരിക്കും, അത് കിടിലനാവും. കാരണം അതങ്ങനെയാണ് ആ ചെങ്ങായി അത് മേക്ക് ചെയ്യണേ. എന്താ അവൻ്റെ പേര് മറന്നുവല്ലോ, പേര് ഞാൻ ഓർക്കണില്ല, പോട്ടെ. ഡെന്നിസ് ചേട്ടൻ്റെ കലൂർ ഡെന്നിസ് എന്ന് പറഞ്ഞാൽ മഹത്തായ എഴുത്തുകാരൻ്റെ മകനാണ്.
അത്രേ ഉള്ളൂ. ആ പേര് മതി, ആ പേര് മതിയല്ലോ കേട്ടോ.
ടിനു ടിനു ഡെന്നിസ്, അങ്ങനെ എന്തോ ഒരു പേരാട്ടെ, ആ പേരും മതി. അത് അച്ഛൻ്റെ ബ്രാൻഡ് ഉണ്ടല്ലോ അവനിക്ക്.
അതെ,
അപ്പം അതുകൊണ്ട് അത് മാത്രമല്ല, നല്ല സ്ക്രിപ്റ്റും ആയതുകൊണ്ടാണല്ലോ, നല്ല കണ്ടന്റ് ഉള്ളതാണല്ലോ മമ്മൂക്ക അതിൻ്റെ അകത്ത് അവനിക്ക് ഡേറ്റ് കൊടുത്തത്.
അത്രേ ഉള്ളൂ.
അപ്പൊ കിടിലനായിരിക്കും പടം, ഗംഭീര വിജയമായിരിക്കും. അപ്പൊ മമ്മൂക്കാണെങ്കിൽ ഇപ്പോൾ അവാർഡിലേക്കൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ഒരു നാഷണൽ അവാർഡൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണം മമ്മൂക്ക. മോനെ കിടുമായിരിക്കൂടാ, ഗംഭീരമാവട്ടെ.
ഓക്കെ.
Okay, thank you.